ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ മെക്സിക്കൻ ചിക്കനിൽ പൊക്കെ ഞാനും സാറായും ശീലാക്കിയപ്പം ഇക്കാക്ക അത് വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഫോർക്കോ മൊനയുള്ള കത്തിയോ ഉപയോഗിച്ചിട്ട് നല്ലപോലെ കുഞ്ഞു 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 ഹോളുണ്ടാക്കണം. എന്നിട്ട് ആ ചിക്കനിലേക്ക് ആദ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. പിന്നെ കാശ്മീരി മുളക് പൊടി ചേർത്തു. കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നത് എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ്. അല്ലാത്തവർക്ക് സാധാ മുളക് പൊടി യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്തത് തൈരാണ്. നല്ല കട്ട തൈര്, പുളി കുറഞ്ഞ തൈരാട്ടോ ചേർത്തേ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇനി അത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. കാരണം ഈ മസാലകളെല്ലാം ചിക്കൻ്റെ മേത്ത് നല്ല പോലെ പിടിച്ചാലാണ് നമ്മൾക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാൻ നേരത്ത് ചിക്കൻ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും, അകത്ത് പുഴുങ്ങിയെടുത്ത പോലെ ഇരിക്കും. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരു നാരങ്ങാനീര് പിഴിഞ്ഞു. എന്നിട്ട് ഒന്നുകൂടെ അത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. ഇനി ബാക്കിയുള്ള മസാലകളൊക്കെ റെഡിയാക്കാം. അപ്പോൾ കോൺഫ്ലേക്സ് എടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഓട്സ്, റോൾഡ് ഓട്സ് അല്ല കേട്ടോ, സാധാ ഓട്സാണ് യൂസ് ചെയ്തത്. എന്നിട്ട് അത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് പൊടിച്ച് മിക്സ് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ മൈദ ഒരു പ്ലേറ്റിൽ നിരത്തി അതും എടുത്തു വെച്ചു. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഐസാട്ടോ. ഐസ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതും സെറ്റാക്കി വെച്ചു. ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് എണ്ണ ചൂടാവാൻ വെക്കണം. സൺഫ്ലവർ ഓയിലാട്ടോ യൂസ് ചെയ്തത്. നല്ല ഗോൾഡൻ കളറിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫ്രൈഡ് ചിക്കൻ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് നിർബന്ധമാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ആ എണ്ണയിൽ ഫ്രഞ്ച് ഫ്രൈസ് നല്ല പോലെ വറുത്ത് കോരിയെടുത്തു. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്തോറും അത് തീർന്നും കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇനി ചിക്കൻ്റെ കൂടെ കഴിക്കാനുണ്ടാവുമോയെന്ന് അറിയില്ല. വാങ്ങിയ ഫ്രഞ്ച് ഫ്രൈസ് ആയതുകൊണ്ട് അതിലേക്ക് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ കഴിക്കൽ, സാറായും മമ്മൂട്ടിയൊക്കെ. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചേർന്ന ചിക്കൻ എടുത്ത് അതിനി ഈ മസാലയിൽ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് നല്ലപോലെ മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് ഇക്കാക്ക ആദ്യം മുക്കിയത് ആ എടുത്തു വെച്ചേർന്ന മൈദയിലേക്കാണ്. നല്ലപോലെ മൈദയിൽ മുക്കിയിട്ട് അത് ഐസ് വാട്ടറിൽ മുക്കി, എന്നിട്ട് ഒന്നുകൂടെ അത് മൈദയിൽ മുക്കിയെടുത്തിട്ടാണ് കേട്ടോ മാറ്റിയെടുത്ത് വെച്ചത്. എല്ലാ പീസും അതുപോലെ തന്നെ മൈദയിൽ ആദ്യം മുക്കി, എന്നിട്ട് ഐസ് വാട്ടറിൽ മുക്കിയെടുത്തു, എന്നിട്ട് അതെടുത്ത് മാറ്റി ഒരു പ്ലേറ്റിലേക്കാക്കി വെച്ചു. സംഭവം കഴിക്കണ അത്ര എളുപ്പമല്ല അത് ഉണ്ടാക്കലെന്ന് തോന്നുന്നു. അത് ഓരോന്നും എല്ലാം ഇതുപോലെ തന്നെ ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം അടുത്ത സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും അക്ഷമയോടെ കാത്തിരിക്കായിരുന്നു. ഫ്രൈഡ് ചിക്കനും കൂടി റെഡി ആയിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡിങ് തുടങ്ങാൻ. നമ്മൾ ചിക്കനിൽ തേച്ച മസാല കുറച്ച് മാറ്റി വെച്ചായിരുന്നു. ആ മസാലയിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് അത് നല്ല പോലെ മിക്സ് ആക്കി എടുക്കണം.
മുട്ടയിൽ മുക്കിയിട്ട് വേണം അത് ഇനി ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ മുട്ട മാത്രമല്ല, അതിലേക്ക് 2-3 സ്പൂൺ പാലും കൂടെ ഒഴിച്ചിട്ട് അത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ടയും പാലും നല്ല പോലെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് എല്ലാം ഉപ്പൊക്കെ കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഉപ്പൊന്നും ചേർത്തില്ല. ജസ്റ്റ് മുട്ടയും പാലും നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചു. അതുപോലെ കോൺഫ്ലേക്സും ഓട്സും പൊടിച്ചതും അതിൻ്റെ അടുത്ത് തന്നെ എടുത്ത് വെച്ചായിരുന്നു. എന്നിട്ട് ഓരോ ചിക്കൻ പീസും എടുത്ത് ആദ്യം മുട്ടയിൽ നല്ലപോലെ ഒന്ന് മുക്കിയിട്ട് ആ കോൺഫ്ലേക്സും ഓട്സും കൂടെ പൊടിച്ച് വെച്ചതിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് കവർ ചെയ്ത് അതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. ആ പ്രോസസ്സ് കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ചിക്കൻ പീസും നല്ലപോലെ ഒന്ന് കവർ ചെയ്ത് ഓരോന്നും എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി മാറ്റി വെച്ചു. എന്നിട്ട് അതിനി ഫ്രൈ ചെയ്തെടുക്കാം. ഈ സൺഫ്ലവർ ഓയിൽ ആ പാത്രത്തിൽ കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച ഓരോ ചിക്കനും ആ പാത്രത്തിലേക്ക് ഇട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ചിക്കൻ ഇടുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. എന്നാലേ അതിനകത്തൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. അത് എന്നിട്ട് വറുത്ത് കോരിയിട്ട് ഫ്രഞ്ച് ഫ്രൈസും സോസും മയണൈസൊക്കെ കൂട്ടിയിട്ട് കഴിക്കണം. ശരിക്കും നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ബ്രോസ്റ്റഡ് പോലെ തന്നെ.